സാമ്പാറൊക്കെ എല്ലാവരും ഉണ്ടാക്കും. പക്ഷേ 20 ആൾക്കൊക്കെ സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ അതിന് അളവും കാര്യമൊന്നും അറിയാത്ത ഒരുപാട് ആളുണ്ട്. അതുപോലെ തന്നെ സാമ്പാറിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുമ്പം ആ ഒരു സാമ്പാറിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അതുപോലെ തന്നെ ഒരുപാട് തേങ്ങ ഒന്നും ചേർക്കാതെ ഒരൊറ്റ തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു 10-20 ആൾക്കുള്ള സാമ്പാർ, അതും നമുക്ക് കുറച്ച് കഷ്ണങ്ങൾ വേവിക്കണോടത്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, പൊടികൾ ചേർക്കണതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതുപോലുള്ള നല്ല സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ നാടൻ, നമ്മളെ കേരളക്കാരുടെ നാടൻ സാമ്പാർ ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ ഇതാ ഇത്രയും സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തുക്കണതാ ഒരു ഗ്ലാസ് തുവരപ്പരിപ്പാണ്. നമുക്ക് പരിപ്പ് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ സാധാരണ പിന്നെ ഈ പച്ചക്കറീന്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അതൊന്നും കുക്കറിൽ വേവിച്ചെടുക്കരുത് കേട്ടോ. കുക്കറിൽ വേവിച്ചെടുക്കൽ ഒരു പക്ഷേ നമ്മൾ സാമ്പാറിന്റെ ടേസ്റ്റ് കുറയണ ഒരു പരിപാടിയും കൂടെയാണ്. അപ്പോൾ പരിപ്പ് കുക്കറിൽ തന്നെ വേവിച്ചെടുക്കട്ടോ. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ എത്ര തന്നെ അടുപ്പത്ത് ചട്ടിയിൽ വെച്ചാലും നമ്മൾ കുക്കറിൽ വേവണ ആ ഒരു സോഫ്റ്റ്നെസ് പരിപ്പിന് കിട്ടൂല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാമ്പാർ നല്ല ടൈറ്റായിട്ട് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ സാമ്പാർക്കുള്ള പരിപ്പ് നല്ലോണം വേവണം. ഈ കുക്കറിന് ഒരു കടിയുണ്ട്, ശരിക്കും അങ്ങോട്ട് മൂടാൻ കഴിയൂല. അപ്പോൾ ഏതായാലും ഞാൻ കുക്കറിൽ പരിപ്പൊക്കെ ഇട്ട് ഞാൻ അതൊന്ന് തീമൊക്കെ ഇടുന്നുണ്ട് 2-3 കൂക്കൽ അങ്ങോട്ട് കൂക്കിക്കോട്ടെ. ആ ഒരു സമയത്ത് ഇതാ ഞാനെടുത്ത പച്ചക്കറികൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ എടുക്കുക. ചിലർക്ക് നല്ല ഇഷ്ടമാണ് കാരണം സാമ്പാറിൽ ചേനൊക്കെ ഇടുന്നത്. അപ്പോൾ ചേനൊക്കെ ഇഷ്ടമുള്ളവർ ചേനൊക്കെ ഇട്ടോളി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പച്ചക്കറികളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലോണം കഴുകണം. ഒരുപാട് വിഷാംശങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം കഴുകുക. കഴുകിയതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് കുറച്ച് ഉപ്പും സുർക്കയൊക്കെ പാർന്നിട്ട് കുറച്ചും കൂടി വെള്ളത്തിലിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വെക്കണം കേട്ടോ. അപ്പോഴാണ് അതിലുള്ള ആ ഒരു വല്ല അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊയ്ക്കോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്ത പച്ചക്കറികളാണെങ്കിൽ ഉപ്പും സുർക്കയൊന്നും ഉപയോഗിക്കണ്ട കേട്ടോ. സാധാരണ വെള്ളത്തിലൊന്ന് കഴുകിയാൽ തന്നെ മതിയാവും. നല്ല പച്ചക്കറി ആയിരിക്കുമല്ലോ. അങ്ങനെ മരുന്നൊന്നും നമ്മൾ അടിക്കൂല. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണമെന്ന് തന്നെ കുറേ ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് അത് മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ലോണം കഴുകുക. അപ്പം ഞാനെടുത്ത പച്ചക്കറി ഇതാണ്. എന്താണ് ഒരുപാടൊന്നുമില്ല കേട്ടോ, 1 കിലോനാണ്. 1 കിലോന് സാമ്പാറിന്റെ കഷ്ണങ്ങളാണ് എടുത്തിക്കണത്. അത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ കയ്പങ്ങൊന്നുമില്ല. കയ്പങ്ങൊക്കെ ചിലവർ ആഡ് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ കയ്പങ്ങ ഇനി ഉണ്ടെങ്കിൽ ഇടുന്നില്ല കേട്ടോ. അത് എന്തായാലും ചെറുതായിട്ടൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും ഒന്നും ഇഷ്ടമാവില്ല. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ കയ്പങ്ങനെ ഒരു കഷ്ണം എടുത്തോളി. അപ്പോൾ ഞാൻ ആ ഒരു പച്ചക്കറികളൊക്കെ നല്ലോണം ഒന്ന് കഴുകിയിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ അത് അതുപോലെ കുറച്ച് വലിപ്പമുള്ള പാത്രത്തിലേക്ക് ആ വെള്ളത്തിൽ ലേശം 2 ടേബിൾ സ്പൂൺ ഉപ്പൊക്കെ ഇട്ടിട്ട് ലേശം സുർക്ക ഇട്ടിട്ടുണ്ട്. സുർക്കന്റെ വീഡിയോ കാണുന്നില്ല, സ്കിപ്പായി പോയാണ്. അപ്പം നിങ്ങൾ ഒരു 2 മൂടി വിനാഗിരി ഒഴിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ പച്ചക്കറിയൊക്കെ മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഇനിയിപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള സാമ്പാർ നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ ഒക്കെ പൊളിക്കുക, ചെരുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുക. അപ്പോൾ ഏതായാലും ഇതാ ഇതിവിടെ നിൽക്കട്ടെ. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞു. അതെല്ലാം കഴുകി നല്ലോണം വൃത്തിയാക്കി ഇതാ ഇതെല്ലാം ഞാൻ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സവാള നമ്മൾ നല്ലോണം ചെറുതാക്കി തിന്നായിട്ടൊന്ന് അരിയരുത്, ഇതുപോലെ വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ടിടണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് എടുത്തുള്ള വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ ഒരു 4 പച്ചക്കായ, അതുപോലെ തന്നെ ഒരു 2-3 വഴുതന, പിന്നെ ഒരു 2 മുരിങ്ങാക്കായി, വലിയൊരു കഷ്ണം എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിയപ്പോഴേ ഇങ്ങനെ ഒരു കഷ്ണമായിട്ടാട്ടോ ഉരുളക്കിഴങ്ങ് കിട്ടിയിട്ടുള്ളതിന് കുറച്ച് ഭാഗം കേടായിട്ട് ഒരു ചെത്തി കളഞ്ഞ് തന്നതാണോന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഒരു ഏകദേശം 150 ഗ്രാം ഉണ്ടാവും. ഒരു 2-3 ഉരുളക്കിഴങ്ങ് എടുത്തോളൂ നിങ്ങൾ എടുക്കുമ്പോൾ. ഒരു 2 ക്യാരറ്റ്, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം മത്തന്, പിന്നെ ഒരു 10-15ഓളം ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി നിങ്ങൾ മസ്റ്റായിട്ടും ചേർക്കുക. ഇനിയിപ്പോൾ തൊലിക്കാൻ സമയമില്ല എന്നൊന്നും കരുതി നിൽക്കല്ലേ. നിങ്ങൾക്ക് ഓണത്തിനൊക്കെ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് ഗസ്റ്റൊക്കെ വരും. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ കൊടുക്കുമ്പോൾ നമ്മളൊരു സാമ്പാർ വെച്ചതാകുമ്പോൾ നമുക്കൊരു ഗമയോട് കൂടി കൊടുക്കണം എന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി സാമ്പാറിന് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് തേങ്ങ ഒന്നും ആഡ് ചെയ്യാതെയാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കേണ്ടത്. ചില ആളുകളൊക്കെ ഉണ്ട് ഒരുപാട് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ കുറേ തേങ്ങ അങ്ങോട്ട് അരച്ച് പോരുക. അതുകൊണ്ട് നമ്മൾ സാമ്പാറിൻ്റെ ടേസ്റ്റ് കറക്റ്റിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതാ വെണ്ടക്ക ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു 5-6 വെണ്ടക്ക കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് വലുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യുക. എന്നിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ ഈ ഒരു കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കണത്. അപ്പോൾ ഞാൻ ഈ ഒരു അളവിൽ ചെയ്യുമ്പോൾ ഒരു 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ തക്കാളി 4-5 എടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള തക്കാളിയാണ്. പിന്നെ പുളി ആദ്യം തന്നെ നമ്മൾ ഇതിലേക്കുള്ള പുളി വെള്ളത്തിട്ട് ചെയ്യണം കേട്ടോ. അത് നമ്മൾ ആദ്യം ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ പുളി ഇതാവൂല. പിന്നെ ചില ആളുകളൊക്കെ ഉണ്ട് കൊടംപുളിയൊക്കെ ചേർത്തിട്ട് സാമ്പാർ ഉണ്ടാക്കുന്ന ആളുകൾ. പക്ഷേ അത് നമ്മൾ ഈ ഒരു സാമ്പാർക്ക് എപ്പോഴും ടേസ്റ്റ് കൊടുക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ആ ഒരു സാമ്പാർ നമ്മൾ കേരള സാമ്പാറിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാളംപുളിയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു 50 ഗ്രാം വാളംപുളി എടുത്തിട്ടുണ്ട് ഈ ഒരു സാമ്പാർക്ക്. അപ്പോൾ അതാണ് കറക്റ്റ് പുളി ഉണ്ടാവുക. ഒരുപാട് പുളി സാമ്പാറിന് ടേസ്റ്റ് പോവും, എന്നാലും പുളി കുറഞ്ഞാലും പോവും. അതിന് കറക്റ്റൊരു പുളി ഉണ്ട്. അപ്പോഴാണ് ആ ഒരു സാമ്പാറിന് നമുക്ക് കറക്റ്റ് ടേസ്റ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ തക്കാളി 3ഉം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, ഇതിലൊരുപാട് മുളക് പൊടിയൊന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി ഇടണമുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഈ ഒരു പച്ചക്കറികൾ തീമൽ വെക്കണ സമയത്ത് ഒരിക്കലും നിങ്ങൾ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ആഡ് ചെയ്യരുത്. വെറും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടാണ് നമുക്ക് ഈ ഒരു പച്ചക്കറിയൊക്കെ വേവിച്ചെടുക്കേണ്ടത്. അതും നമ്മൾ ഈ സാമ്പാർ ഉണ്ടാക്കുന്ന പച്ചക്കറികൾ കുക്കറിൽ ഒരിക്കലും നിങ്ങൾ ഇട്ട് പോകരുത് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ആകെ ചിന്നിച്ചെറി വെന്ത് ചളിപിളിയാവും. പിന്നെ ഒരിക്കലും നമ്മളെ സാമ്പാറിന് ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടൂല. ഒരു 80% പച്ചക്കറി വേവാൻ പാടുള്ളൂ. പിന്നെ അതിലൊക്കെ കിടന്നിട്ട് അങ്ങനെ ആക്കുമ്പോൾ ബാക്കിയുള്ളതും വെന്തോളും, 100% ആവും.
പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് കൂടുതൽ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു 70% പച്ചക്കറി വെന്താൽ മതിയാവും. അപ്പോൾ ഏതായാലും കുറച്ച് 2 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് പച്ചക്കറി അവിടെ തീ വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നല്ലോണം തിളച്ച് വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ ഈ വെണ്ടക്ക നല്ലോണം ഒന്ന് വെളിച്ചെണ്ണ ഇട്ടിട്ട് ഒന്ന് മുരിയിച്ചെടുക്കണം. മുരിയിച്ചെടുക്കുക പറഞ്ഞാൽ നല്ലോണം മുരിയിക്കല്ല, അതിൻ്റെ ആ ഒരു വഴുവഴുപ്പുണ്ടല്ലോ അത് നമ്മൾ സാമ്പാറിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആ ഒരു പച്ചൊരു കുത്ത് ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു വെണ്ടക്കക്ക്, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ നല്ലോണം ഒന്ന് ഇങ്ങനെ ആ ഒരു എണ്ണയിലൊന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ എണ്ണ കൂടിയെന്ന് വിചാരിക്കേണ്ട, 2 ടേബിൾ സ്പൂണൊക്കെ ആയാലും മതി. ബാക്കിയുള്ള എണ്ണ നമ്മൾ സാമ്പാറിൻ്റെ ആ ഒരു പച്ചക്കറി കൂട്ടിക്ക് ഒഴിച്ചു കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഇത് ഒരിക്കലും നിങ്ങൾ മൂടി വെച്ചിട്ട് ചെയ്യരുത് കേട്ടോ. നമ്മൾ ഈ ഒരു വെണ്ടക്ക ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ചില ആളുകളൊക്കെ ഉണ്ടാവും അത് പെട്ടെന്നൊന്ന് മയങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് മൂടി വെക്കണ്. സവാള വയന്ന് കിട്ടണ പോലെ വെണ്ടക്ക മൂടി വെക്കരുത്. വെണ്ടക്ക മൂടി വെച്ചാൽ അതിൻ്റെ ഒരു പച്ച കളറുണ്ടല്ലോ അത് പോയി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ പച്ച കളറിൽ തന്നെ നിൽക്കണമെങ്കിൽ മൂടി വെക്കാതെ നമുക്ക് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ ആ ഒരു വേവണ പച്ചക്കറിക്ക് ഇട്ട് കൊടുത്തിങ്ങനെ. ഇനി നമുക്ക് ചെയ്യാനുള്ളതാ ഒരു ചട്ടി വെച്ചിട്ട് സാമ്പാറിൻ്റെ കായാണ് കേട്ടോ. സാമ്പാറിൻ്റെ പൊടി നിങ്ങൾ കഴിയണതും സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് പൊടി കായം കിട്ടൂല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പൊടി എടുക്കുക. സാമ്പാർ കായം തന്നെ യൂസാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോഴാണ് നമുക്ക് ആ വിചാരിച്ച ടേസ്റ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സാമ്പാർ കായം ഒരു ചെറിയൊരു പെട്ടി ഉണ്ടാവുമല്ലോ, അതാണ് ഇട്ടെടുത്തിരിക്കുന്നത്. അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയൊരു കട്ട, ഒരു ഇഞ്ച് വലുപ്പത്തിലുണ്ടാവും ഒരു കട്ട. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 3-4 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്തോളി. കാരണം 2 ടേബിൾ സ്പൂൺ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തേനെ. 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ ഒക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടോ. നമ്മൾ ആ ഒരു പച്ചക്കറി തീമക്കണ സമയത്ത് 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേണ്. അപ്പോൾ ഇവിടെ ഞാൻ അത്ര അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതാ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ, ഇത് വറവായിട്ടുണ്ടെന്ന് മനസ്സിലാവാൻ. അതുപോലെ തന്നെ ഒരു പുകയൊക്കെ ആ ഒരു ചട്ടിയിൽ നിന്ന് പൊന്തും പൊടിയിൽ നിന്ന്. അപ്പോൾ നമ്മൾ എടുത്തിട്ട് ഇതാ നമ്മൾ ഈ ഒരു സാമ്പാറിൻ്റെ ഇതെല്ലാം കൂടി തിളക്കേണ്ട അതിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഈ ഒരു പൊടി നിങ്ങൾ ഒരിക്കലും പച്ചക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇപ്പം നമ്മൾ മല്ലി വറുത്തിട്ട് പൊടിച്ച മല്ലി ആയിരിക്കും, മുളക് അതുപോലെ തന്നെ വറുത്ത് പൊടിച്ചതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വറുക്കാതെ ഇതിലേക്ക് എടുക്കരുത്. നമ്മൾ വേറെ തന്നെ വറക്കണം. സാമ്പാർക്കാവുമ്പോൾ നമ്മൾ ആ ഒരു പൊടി വേറെ തന്നെ ഒന്ന് ചട്ടിയിലിട്ട് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് മറ്റേ ചിലക്ക് ഇട്ട് കൊടുത്ത് വിചാരിച്ച് കുഴപ്പമുണ്ടായിട്ടില്ല. നിങ്ങൾക്ക് വിചാരിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടണം സാമ്പാറിനെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്യന്നെ വേണം.
അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിന്റെ കൂടെ മല്ലിയും മുളകൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ സാധാരണ കറി വെക്കണ പോലെ വെക്കരുത്. ഈ പൊടികളൊക്കെ സാമ്പാറിന്റെ കായും കൂട്ടിക്കാണ്ട് വറുത്തിട്ട് ഇതിക്കിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ സാമ്പാറിന്റെ പൊടിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അതിലിട്ട് വറുക്കണ്ട, ആ പൊടി നേരെ കൊണ്ടുപോയിട്ടാൽ മതി നമ്മൾ സാമ്പാർ വെന്തെടുത്തൊക്കെ ആ സമയത്ത്. എന്നല്ലാതെ കായാവുമ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കഴിയണതും കായം വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. പിന്നെ ദാ അപ്പോൾ ദാ ഈ പൊടികളൊക്കെ അതിലേക്കിട്ട് അതുപോലെ തന്നെ നമ്മൾ പരിപ്പൊക്കെ നല്ലോണം വെന്ത് ഉഷാറായി വന്നിട്ടുണ്ടായിരുന്നു. പരിപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമുക്കിത് ഇതിലേക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ പുളിയാണ്. പുളി നല്ലോണം നൗണ്ടി നൗണ്ടി പിഴിഞ്ഞതിന് ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു പുളിയും ഇതും എല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കത്തിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടിയിട്ടൊന്ന് തിളക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതാ ഒരൊറ്റ തേങ്ങ ചെറുകിയതാണ് കേട്ടോ നമ്മളൊന്ന് വറുത്തെടുക്കണത്. അപ്പോൾ ആ ഒരു തേങ്ങയ്ക്ക് നമുക്ക് ഈ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് പറഞ്ഞാൽ ലേശം ഉലുവ ദാ കണ്ടല്ലോ, 1 ടേബിൾ സ്പൂണോളം ഉലുവ, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം കറിവേപ്പില, ഒരു 3-4 അല്ലി ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ലേശം പെരുംജീരകം, 1 ടേബിൾ സ്പൂൺ പെരുംജീരകം. ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ നമ്മൾ ഈ ഒരു തേങ്ങ വറുക്കണേക്ക് ആഡ് ചെയ്യണത്. ഇനി നിങ്ങൾ വേറെ എന്തെങ്കിലും ചേർക്കലുണ്ടെങ്കിൽ അതൊക്കെ ചേർത്തോളി. ഞാനിപ്പോൾ ഇത്രേ ചേർക്കണുള്ളൂ. ഇതാണ് ഇതിന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടാൻ. പിന്നെ വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ പൊതുവേ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല. അപ്പോൾ ചേർക്കണവർക്ക് ചേർക്കട്ടോ, കുഴപ്പമൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പോൾ അതാ കറക്റ്റ് വേവ് എന്ന് പറഞ്ഞാൽ തേങ്ങയ്ക്ക് ഒരു നല്ലൊരു സ്മെല്ല് വരും, ഒരു വറവിന്റെ സ്മെല്ല് വരും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ പിടിച്ചിട്ടൊന്ന് ഞെരടി നോക്കുമ്പോൾ ചെറുതായിട്ട് നമ്മളെ കയ്യിലൊരു എണ്ണ മെഴുക്കും, അതുപോലെ തന്നെ ഒരു മുരിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് തേങ്ങ ഒന്ന് നല്ലോണം ചൂടാറിന് ശേഷം നല്ല പോലെ ഒന്ന് ലേശം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് എല്ലാം ആ കൂട്ടൊക്കെ റെഡിയായതിനു ശേഷം വലിയൊരു ചെമ്പട്ടിയൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് ആ ഒരു തേങ്ങയും കൂടി ഒഴിച്ചിട്ടുണ്ട്. അരച്ച തേങ്ങയും കൂടി ഒഴിച്ച് അത് നല്ലോണം ഒന്ന് തളിച്ചതിന് ശേഷം അതൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് സാമ്പാറൊന്ന് വറവിടണം. അപ്പോൾ സാമ്പാർ വറവിടുന്ന സമയത്താണ് കേട്ടോ ഞാൻ അതിലേക്ക് സാമ്പാർ പൊടിയൊക്കെ ആഡ് ചെയ്യണത്. അപ്പോഴാണ് ആ ഒരു നല്ല നമുക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന നമ്മൾ സദ്യക്കൊക്കെ പൊതുവെ ഓണത്തിനൊക്കെ നമ്മൾ സദ്യ ഉണ്ണുമ്പോൾ ആ ഒരു സാമ്പാറിന് പ്രത്യേക ഒരു ടേസ്റ്റാണല്ലേ. അപ്പോൾ ആ ഒരു ഓണം സാമ്പാർ, പിന്നെ പ്രത്യേകിച്ച് നമ്മളെ കേരള സാമ്പാറൊക്കെ ഈ ഒരു ടേസ്റ്റിലാണ് ഉണ്ടാവുക. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് കുറച്ച് കൂടുതൽ സാമ്പാറുള്ളതുകൊണ്ട് തന്നെ അതിലേക്ക് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 ടേബിൾ സ്പൂണൊക്കെ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് കടുക്, ഒരു 1.5 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 5-6 വറ്റൽമുളക് എടുത്തിട്ട് കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി കട്ട് ചെയ്യാതൊക്കെയാണ് മുറിച്ചിട്ടിക്കാണ് കേട്ടോ.
അതിങ്ങനെ ഇട്ടിക്കാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, ഫ്ലെയിം ഫുൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് സാമ്പാർ പൊടി, ചെറിയൊരു പാക്കറ്റ് സാമ്പാർ പൊടിയാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പച്ച ടേസ്റ്റൊക്കെ പോയിട്ട് ഒരുപാട് സമയം ഇങ്ങനെ വെച്ചിട്ട് കരിയാനും നിൽക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തിട്ട് ആ ഒരു സാമ്പാർക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടി നമ്മൾ പച്ചക്ക് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്താൽ. അങ്ങനെ നിങ്ങൾ എങ്ങനെയായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പൊടി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇത്ര പൊടിയാണ് ഈ ഒരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ട് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ സാമ്പാർ കായ മാത്രം ആഡ് ചെയ്തിട്ട് സാമ്പാറിൻ്റെ പൊടി ചേർക്കാത്ത ആളുകളൊക്കെ. പക്ഷേ ഈ ഒരു സാമ്പാർ പൊടി നമ്മൾ വീട്ടിലുണ്ടാക്കും. എന്നാലും ഈ ഒരു പൊടി ഒരു പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കിയത് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയതായാലും മസ്റ്റായിട്ടും സാമ്പാർ പൊടി സാമ്പാറിൽ ചേർക്കുമ്പോഴാണ് കേട്ടോ നമ്മൾക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയില നമുക്ക് ലാസ്റ്റാണ് ആഡ് ചെയ്യണത്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ കറിവേപ്പില ഞാൻ വറവിടുന്ന സമയത്താണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ തേങ്ങ വറുക്കണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നല്ലാതെ കഷ്ണങ്ങൾ വേവിക്കുന്ന സമയത്ത് കറിവേപ്പില ആഡ് ചെയ്യണില്ല. അപ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാറാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ പൊടികളും വറുത്ത് പൊടിച്ചിട്ടതും അതുപോലെ തന്നെ തേങ്ങ ഒക്കെ വറുത്തരച്ചതും, തേങ്ങ വറുക്കുമ്പോൾ നമ്മൾ നല്ല നല്ല സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ചില ആളുകളൊക്കെ കറുവാമ്പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്കായൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ സാമ്പാറിൽ. പക്ഷെ അതൊരിക്കലും ചേർക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം അതിന് എങ്ങനെയായാലും ഒരു ഇറച്ചിക്കറിൻ്റെ ടേസ്റ്റൊക്കെ അത് വരും. സാമ്പാർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ ഒരു നാടൻ സാമ്പാർ ഈ ഒരു രീതിയിൽ ചെയ്യാം. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു സാമ്പാർ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മല്ലിയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇറങ്ങി വരിക കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാടുണ്ട്, കുറച്ചൊന്നല്ല. ഒരൊറ്റ തേങ്ങയാണ് ഇതിലേക്ക് വറുത്തരച്ചിട്ടുള്ളൂ. എന്നാൽ തന്നെ നമുക്കൊരു 10-20 ആളുകൾക്ക് ഒരു പ്രാവശ്യം കഴിക്കാനുള്ള സാമ്പാർ ഇതുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല മുഴുപ്പൊക്കെ ഉള്ളൊരു സാമ്പാറാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു പൊടികളൊക്കെ ഒന്ന് വറുത്ത് ചേർത്തതും പിന്നെ അതുപോലെ തന്നെ നമ്മൾ പരിപ്പ് വേവിച്ച രീതിയും പച്ചക്കറികൾ നമ്മൾ വേറിട്ട് വേവിച്ചതും എല്ലാം കൂടെ ആയിട്ടാണ് ഇതിന്. അതുപോലെ തന്നെ നമ്മൾ കഷ്ണങ്ങളൊന്നും അടിഞ്ഞു പോയിട്ടില്ല, വെണ്ടക്കൻ്റെ കൊഴുപ്പ് വന്നിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു സാമ്പാറാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ ഒരു സാമ്പാർ ഉണ്ടാക്കിയാൽ നിങ്ങൾ എന്നല്ല, നിങ്ങളെ കുടുംബത്തിലെല്ലാവരും പറയും ഇത് എങ്ങനെ ഉണ്ടാക്കിയ സാമ്പാറാന്ന്. കാരണം അത്രക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഓണൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കൊക്കെ ഈ ഒരു സാമ്പാർ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഒരുപാട് പേരുണ്ടാവും. ഈ ഇത്ര ആളുകളൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ എത്ര കണക്കിലാണ് സാമ്പാർ ഉണ്ടാക്കുക, അതുപോലെ തന്നെ സാമ്പാറിൽ നല്ല ലൂസായിട്ട് തന്നെ ഇരിക്കുക, തിക്കുണ്ടാവില്ല, വിചാരിച്ച ടേസ്റ്റ് കിട്ടുന്നില്ല എന്നൊക്കെ വിചാരിച്ച് ടെൻഷനാകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഓണത്തിന്റെ സമയത്തായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സാമ്പാർ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾക്ക് ഉപകാരമാവും. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള, അതുപോലെ തന്നെ കുറഞ്ഞ ചേരുവകളേ ഉള്ളൂ. അതായത് 1 കിലോന്റെ കഷ്ണങ്ങളും അതുപോലെ തന്നെ ഒരൊറ്റ തേങ്ങയാണ് നമ്മളിതിലേക്ക് യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സാമ്പാറൊക്കെ ഉണ്ടാക്കിയത് അടിപൊളി ടേസ്റ്റും അത്യാവശ്യം നല്ല തിക്കൊക്കെ ആയിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ മറന്നവർ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.